സോ ഹലോ ഗൈസ്, ഇപ്പോൾ എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ഇപ്പോൾ ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് ഗൈസ് ഓക്കെ വേറൊന്നുമല്ല, നമ്മുടെ നറൂട്ടോ ബേസ് ആയിട്ടുള്ള ഇവന്റ്സിൽ നമുക്കൊരു ഫ്രീ ആയിട്ടൊരു ബണ്ടിൽ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് മച്ചാമാരെ. അപ്പോൾ നൈസായിട്ടുള്ള ഒരു ബണ്ടിൽ തന്നെയാണ് മച്ചാമാരെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയും കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഗൈസ്, ഈ വീഡിയോ വെച്ചേക്കുന്ന ലൈക്ക് ടാർഗറ്റ് 1K ലൈക്കാണ്. അപ്പോൾ അതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് തരിക. അപ്പോൾ ഡെയിലി ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഒക്കെ അത്യാവശ്യം കുറേ ടോക്കൺ കാര്യങ്ങളൊക്കെ ഡെയിലി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ വലുതായിട്ട് ഇപ്പോൾ ഗെയിം കാര്യങ്ങളൊന്നും കളിക്കാത്തതുകൊണ്ട് എനിക്ക് ടോക്കൺ കാര്യങ്ങളൊന്നും കിട്ടുന്നതല്ല ഗൈസ്. ഒക്കെ എന്നാലും ഞാനൊരു 182 പോയിന്റ് വരെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഏകദേശം 600 പോയിന്റ് കാര്യങ്ങളൊക്കെ അടിക്കുമ്പോഴാണ് ഈ ഒരു ബണ്ടിൽ കിട്ടുന്നത്. പറ്റുമെങ്കിൽ നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും ടാസ്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഈ ഒരു ബണ്ടിൽ ക്ലെയിം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ഏകദേശം ഗൈസ് 9 ഡേ മാത്രമേ ഇനി ഈ ഇവന്റ് ഉള്ളൂ. പിന്നെ നോക്കുവാണെങ്കിൽ ആ തൊട്ട് താഴത്തൊരു ഓപ്ഷൻ ഉണ്ട് ഗൈസ്. ഒക്കെ അവിടെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ബാനറോ ഇതെന്താണ് ഗൈസ്, ഒക്കെ ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഇതെന്തായാലും ഞാൻ നൈസായിട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, നറൂട്ടോ ബാറ്റിൽ കാർഡ് എന്നാണ് ഗൈസ് ഒക്കെ ആ ഒരു സംഭവത്തിന്റെ പേരെന്ന് പറയുന്നത്. നൈസായിട്ട് അത് 120 കില്ലടിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഗൈസ് വേറെ സെക്ഷനിലോട്ട് പോവുകയാണെങ്കിൽ ഇതാ ഇത് 4 ബണ്ടിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ഈ ഒരു തവളയുടെ ഇമോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതെന്തായാലും ഗൈസ് എടുക്കണമെന്ന് ഞാൻ പറയത്തില്ല, അത്ര അടിപൊളി ഐറ്റംസ് കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ എന്തായാലും ഗൈസ് പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ നറൂട്ടോടെ ഓക്കെ ഈ ഒരു ബണ്ടിലാണ്. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ സാസുക്കയുടെ ബണ്ടിൽ. എന്തായാലും ഗൈസ് ഫ്രീ ആയിട്ട് കിട്ടുന്ന ആ ഒരു ബണ്ടിൽ നിങ്ങളെല്ലാവരും എടുക്കാന്ന് വെച്ചാൽ മതി. അപ്പോൾ ഇത് പറയാനാണ് ഇന്ന് എന്തായാലും വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് എല്ലാ മച്ചന്മാർക്കും ബൈ ഗൈസ്.